Hello friends, Healthies and Beauties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റാഗിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കുവരക്, പഞ്ഞപ്പുല്ല്, മുത്താറി ഇങ്ങനെ പല പേരിലും പല സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഷുഗർ നിയന്ത്രിക്കുന്നു. റാഗിയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രമേഹമുള്ളവർക്ക് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. സമ്മർദ്ദം കുറയ്ക്കുന്നു. റാഗിയിൽ ട്രിപ്റ്റോഫാൻ, അമിനോ ആസിഡുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും ഉത്കണ്ഠ, വിഷാദ രോഗങ്ങൾ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകാനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിന് റാഗി മികച്ചൊരു ഭക്ഷണമാണ്. കാരണം അവയിൽ കാൽഷ്യം, സിങ്ക്, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് റാഗി കൊടുക്കുന്നത് എല്ലുകൾക്ക് ബലമുള്ളതാക്കാൻ സഹായിക്കുകയും ഭാവിയിൽ ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. റാഗിയിലെ ഫിനോളിക് സംയുക്തങ്ങൾ വയറ്റിലെ ക്യാൻസർ തടയാൻ ഫലപ്രദമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. റാഗിയിലെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് റാഗിയിലെ ഫിനോളിക് സംയുക്തങ്ങൾ ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. മുഖത്തെ ചുളിവുകൾ കുറയ്ക്കുന്നതിനും ചർമ്മം സുന്ദരമാക്കാനും റാഗി സഹായകമാണ്. ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നു. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞവർക്ക് ഇത് നല്ലതാണ്. വൈറ്റമിൻ സി, പ്രത്യേകിച്ചും വൈറ്റമിൻ B6, folic acid എന്നിവ റാഗിയിലുണ്ട്. ഡയറ്ററി ഫൈബറും ധാരാളമായി ഇതിലടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കാൻ റാഗി സഹായിക്കുന്നു. റാഗിയിൽ നാരുകൾ ധാരാളമുള്ളതിനാൽ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും